കൂട്ടുകാരെ, നിങ്ങൾക്ക് വരുന്ന ടെക്സ്റ്റ് മെസ്സേജുകൾ, നിങ്ങളുടെ മൊബൈൽ വഴി നിങ്ങളുടെ നമ്പറിലേക്ക് വരുന്ന ടെക്സ്റ്റ് മെസ്സേജുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നേരത്തെ നിന്നും വ്യത്യസ്തമായി ഒരു മാസത്തിനകത്ത് വരുന്ന ടെക്സ്റ്റ് മെസ്സേജുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടൈറ്റിലിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് എസ് എന്നോ ജി എന്നോ അല്ലെന്നുണ്ടെങ്കിൽ പി എന്നോ ഒക്കെ പറയുന്ന ഓരോ ലെറ്റേഴ്സുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. എന്താണ് ഈ പി എന്നും ഈ ഒരു എസ് എന്നും ഈ ഒരു ജി എന്നും ഒക്കെ പറയുന്ന ഈ ഒരു ലെറ്റേഴ്സുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമുക്ക് വരുന്ന ഇത് നമുക്ക് നമ്മുടെ മൊബൈലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് മിസ്ലേനിയസ് ഫയലുകളും അല്ലെങ്കിൽ നമ്മുടെ ഫോണിനെ തകരാറിലാക്കുന്ന പല വൈറസുകളൊക്കെ വരുന്ന അല്ലെങ്കിൽ സ്പാം മെസ്സേജുകളൊക്കെ വരുന്ന കൂട്ടത്തിൽ ഒരുപാടാണ് ഇപ്പോൾ അത്ര സ്പാം മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ അതിന് തടയിടുന്നതിന് വേണ്ടി, നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി അത് തടയിടുന്നതിന് വേണ്ടി, സ്പാം മെസ്സേജുകൾ തടയിടുന്നതിന് വേണ്ടി ട്രൈ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണിത്. നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ടെക്സ്റ്റ് message സെക്ഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ ഡിജിറ്റലും എന്താണ് സൂചിപ്പിക്കുന്നത്, എസ് എന്ന് പറയുന്നതും ടി എന്ന് പറയുന്നതും പി എന്ന് പറയുന്നതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ നോക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് അറിയുക. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളിത് അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും, എനിക്ക് വന്ന ടെക്സ്റ്റ് മെസ്സേജിൽ ഒരു message പി എന്ന് കാണിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പി എന്ന് പറയുന്നത് ഒരു പ്രൊമോഷണൽ പരമായിട്ടുള്ള ഒരു മെസ്സേജ് ആണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു പ്രൊമോഷണൽ സന്ദേശത്തെ സൂചിപ്പിക്കുന്ന ഒരു വ്യക്തമാണ് ഈ ഒരു പി എന്ന് ഉദ്ദേശിക്കുന്നത്. ഏത് പ്രൊമോഷനും ഈ ഒരു പിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാം. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് എസ് ആണെന്ന് വരുന്നത് എങ്കിൽ അത് സേവനം അല്ലെങ്കിൽ സർവീസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സേവനമായി, ഒരു ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങി ഏതെങ്കിലുമൊക്കെ സേവനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള, നമുക്ക് OTP വരുന്നതുമായി അല്ലെങ്കിൽ മറ്റു സേവനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെ ആയിരിക്കും ഈ ഒരു എസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇനി ടി എന്ന് സൂചിപ്പിക്കുന്നത് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അതായത് ഇടപാടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന OTP ബന്ധപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ള, ബാങ്ക് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ അതൊക്കെയാണ് ടി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് ജി എന്നായിരിക്കും കാണുന്നത്. ജി എന്ന് പറയുന്നത് ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള മുന്നറിയിപ്പുകൾ, മെസ്സേജുകൾ, ഗവൺമെന്റിൽ നിന്ന് വരുന്ന ഒഫീഷ്യലായിട്ട് വരുന്ന മെസ്സേജുകളെയാണ് ജി എന്ന് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അലർട്ട് ചെയ്യുന്നതിന് വേണ്ടി, ഏതെങ്കിലും അലർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് തരുന്ന മെസ്സേജുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒഫീഷ്യൽ ഗവൺമെന്റ് സൈറ്റുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ജി എന്നുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും കാണുന്നത്. ചിലപ്പോൾ മഴ മുന്നറിയിപ്പ്, അത് ഇപ്പം അല്ലെങ്കിൽ കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ജി എന്ന് പറയുന്ന ആ ഒരു ലെറ്റേഴ്സിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സംബന്ധിച്ച് ട്രായി കൊണ്ടുവന്നിട്ടുള്ള ഒരു അപ്ഡേറ്റിംഗ് ആണ്. സ്പാം മെസ്സേജുകൾ തടയിടുക, സ്പാം മെസ്സേജുകൾ കുറയ്ക്കുക, സ്പാം മെസ്സേജിൽ നിന്ന് അലർട്ട് നേടുക എന്നുള്ളവയെ ആശ്രയിച്ചാണ് അവർ ഇത്തരം ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു മാസത്തോളമായി നമുക്ക് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് മെസ്സേജുകൾ വന്നു തുടങ്ങിയത്. ചില മെസ്സേജുകൾക്ക് നിങ്ങൾക്ക് ഒന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല, ഈ ലെറ്റേഴ്സുകളൊന്നും കാണാൻ സാധിക്കത്തില്ല. അത്തരം മെസ്സേജുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ഒരു കോൺടാക്റ്റിൽ നിന്ന് മറ്റൊരു കോൺടാക്റ്റിലേക്ക് വരുന്ന മെസ്സേജുകൾക്കും ഈ ഒരു ലെറ്റേഴ്സ് ഒന്നും വരത്തില്ല. പക്ഷേ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ നമ്പറൊന്നും ഇല്ലാതെ ഈ ലെറ്റേഴ്സ് ഒന്നും ഇല്ലാതെ വരുന്ന മെസ്സേജുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്നും ഓപ്പൺ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാണ് ഏറ്റവും ബെറ്റർ. കോൺടാക്റ്റിൽ നിന്നും വരുന്ന അല്ലാതെ വേറെ ഏതെങ്കിലും ഒന്നും വന്നിട്ട് ഒരു ലെറ്റേഴ്സും മാച്ചിങ് ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓപ്പൺ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.